കുഞ്ഞുനാളിലെ അരങ്ങിനെ അടുത്തറിഞ്ഞ നാടക കലാകാരി അംഗീകാരങ്ങളുടെ നിറവിൽ. കയ്പമംഗലം വഴിയമ്പലം സ്വദേശിനിയും നടിയുമായ ഗ്രീഷ്മയാണ് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. സീരിയൽ നാടക അഭിനയ രംഗത്ത് സജീവമായ മനോമോഹന്റെ മകളും നാടക സംവിധായകനും അഭിനേതാവുമായ ഏങ്ങണ്ടിയൂർ സ്വദേശി ഉദയ് തോട്ടപ്പുള്ളിയുടെ ഭാര്യയുമായ ഗ്രീഷ്മയെ തേടി രണ്ടാം തവണയാണ് സംസ്ഥാന പുരസ്കാരം എത്തുന്നത്. തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകത്തിലെ ഝാൻസി റാണിയെ മികവുറ്റതാക്കിയതിനായിരുന്നു ഇത്തവണ അവാർഡ് ലഭിച്ചത്.
സല്യൂട്ട് ചെയ്യും ഞാൻ. ഒരു ദിവസം നീയൊക്കെ വീരത്തുടിയേന. ഒരിക്കൽ ഝാൻസി കോട്ടയിൽ വീണ്ടും എന്റെ നാടിന്റെ പതാക ഉയരും. ആയിരങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് എന്റെ രാജ്യത്തിന്റെ, എന്റെ നാടിന്റെ പതാകയെ ഞാൻ സല്യൂട്ട് ചെയ്യും.
പിതാവായ മനോമോഹൻ വീട്ടിൽ തന്നെ നടത്തിയിരുന്ന നാടക കളരിയാണ് ചെറുപ്പത്തിൽ ഗ്രീഷ്മയെ നാടകലോകത്തേക്ക് ആകർഷിച്ചത്. രാത്രി വൈകുവോളം നീണ്ടുനിന്നിരുന്ന റിഹേഴ്സലുകൾ ഉറക്കമൊഴിച്ച് കൗതുകത്തോടെ നോക്കി നിന്നിരുന്ന ഗ്രീഷ്മ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ നാടകവേദികളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു.
അവൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്. വർഷങ്ങൾക്ക് മുമ്പൊരു തിരുവോണ സമയത്ത്, ആ സമയത്ത് നാടകം കളിച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് അസുഖം ബാധിച്ചു. ഓണ സീസണായതിൻ്റെ പേരിൽ എല്ലാ സമയങ്ങളിലും അമേച്ചർ, ഇന്നിതില്ല, അന്ന് അമേച്ചർ നാടകങ്ങൾ കൂടുതലുള്ള സമയമായിരുന്നു. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെയും കിട്ടാൻ പറ്റില്ല. ഞാൻ ഓരോ ദിവസവും പോകും, ഓരോരുത്തരെ കൊണ്ടുവരും. അപ്പോൾ അതിൽ ചെറിയൊരു വേഷമാണ്, കുറച്ച് ഡയലോഗും ഒരു ഡാൻസും കൂടിയ ഒരു വേഷമായിരുന്നു. അപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുമ്പോൾ ഡാൻസ് അറിയാവുന്നവർക്ക് ഡയലോഗ് പറയാൻ അറിയില്ല, ഡയലോഗ് പറയാൻ അറിയുന്നവർക്ക് ഡാൻസ് അറിയില്ല. ആ സമയത്ത് ഒരു ഡാൻസ് പഠിച്ചു വരുന്ന സമയമായിരുന്നു. അപ്പോൾ ഡാൻസ് പഠിപ്പിക്കുന്ന മാഷ് പറഞ്ഞു, എന്തായാലും മനോജ് ചേട്ടൻ പോയിട്ട് മോളെ വിളിക്ക്. അപ്പോൾ അന്ന് മുതൽ ആ വേഷം അവൾ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നീട് വന്ന നാടകങ്ങളൊക്കെ തന്നെ ഈ മോള് നാടകം കളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷം ഞാനായിട്ട് കൊണ്ടുവന്ന് അതിൽ ജോലിയായി സ്വീകരിച്ചു. അതിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടുക എന്നത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്.
ഹയർ സെക്കൻഡറിയിൽ പഠിക്കുമ്പോഴാണ് പാപത്തറ എന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചുവടുവെച്ചത്. കേരളത്തിനകത്തും പുറത്തുമുള്ള അരങ്ങുകളിൽ പിന്നീട് ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിലൂടെ ഗ്രീഷ്മ നാടകാസ്വാദകരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു.
ഇതൊരു കടുത്ത യുദ്ധമാണ്. ഝാൻസിയുടെ അഭിമാനം ഇനി നിങ്ങളുടെ കൈകളിലാണ്. അതെ, ഝാൻസിയുടെ അഭിമാനം നമ്മുടെ കൈകളിലാണ്. ഇവിടെ അറച്ചു നിൽക്കരുത്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് രജത ഉണ്ടാകും. ഈ യുദ്ധം നമ്മൾ വിജയിച്ചാൽ ഈ മണ്ണ് തന്നെയാണ് നിങ്ങൾക്കുള്ള സമ്മാനം.
നാടകത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നയാൾ തന്നെ ജീവിത പങ്കാളിയായതോടെ അഭിനയ രംഗത്ത് കൂടുതൽ ഊർജത്തോടെ മുന്നേറാൻ ഗ്രീഷ്മയ്ക്ക് കഴിഞ്ഞു.
എൻ്റെ ഹസ്ബൻഡ് ഉദയ് തോട്ടപ്പള്ളി, അദ്ദേഹവും ഈ ഫീൽഡ് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരുന്നു 5 വർഷക്കാലം. ഞങ്ങൾക്കൊരു മകനുണ്ട്, അവനിപ്പോൾ 10ാം ക്ലാസ്സിലാണ്. അവനും ഒരു ചെറിയ കലാകാരനാണ്. കഴിഞ്ഞ പ്രാവശ്യം മോണാക്ടിന് സ്റ്റേറ്റ് ലെവൽ വരെ അവനെത്തി.
കേരളത്തിൽ ഇന്നറിയപ്പെടുന്ന സംവിധായകരുടെ എല്ലാം നാടകങ്ങളിൽ പ്രധാന കഥാപാത്രമായി തിളങ്ങാനും ഗ്രീഷ്മയ്ക്ക് അധിക സമയം വേണ്ടി വന്നില്ല.
ഝാൻസി, ഇവിടെ വിട്ടു പോകാനോ ഇത് വിട്ടുകൊടുക്കാനോ ജീവനുള്ള കാലത്തോളം ഞാൻ അനുവദിക്കില്ല. ഈ മണ്ണ് വിട്ടു പോകേണ്ടത് നിങ്ങളാണ്. British East India Company. Jhansi, എന്റെ മണ്ണ്, ഇതെന്റെ മണ്ണ്, എന്റെ അമ്മ, എന്റെ ഭാരതം.
എല്ലാം ഒന്നിനൊന്ന് മികച്ച വേഷങ്ങൾ. വില്യം ഷേക്സ്പിയറിന്റെ ഇതിഹാസയിലെ കഥാപാത്രങ്ങളായിരുന്നു ഏറെ പ്രശംസ പിടിച്ചുപറ്റിയത്. ഒരേ സമയം അമ്മയായും കാമുകിയായും വേദിയിൽ നിറഞ്ഞുനിന്ന ഇതിഹാസയിലെ അഭിനയ മികവിനുള്ള അംഗീകാരമായിരുന്നു 2019 മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം. ചെറുതും വലുതുമായ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാന തലത്തിൽ ലഭിക്കുന്ന ഇത്തരം അംഗീകാരങ്ങൾ അഭിനേത്രി എന്ന നിലയിൽ കൂടുതൽ ഊർജം പകരുന്നതായി ഗ്രീഷ്മ പറഞ്ഞു.
നാടകത്തിലെ എൻ്റെ ഗുരു അച്ഛൻ തന്നെയാണ്. കുട്ടിക്കാലം മുതൽ അച്ഛൻ്റെ നാടകങ്ങൾ കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ആദ്യമൊക്കെ വേറെ സ്ഥലത്തായിരുന്നു അച്ഛൻ്റെ നാടകത്തിൻ്റെ ക്യാമ്പ്. പിന്നീട് അത് വീട്ടിലേക്കായി. അങ്ങനെ നമ്മൾ ആ റിഹേഴ്സൽ കാണും, അപ്പോൾ അതിനോടൊരു ചെറിയ ഇഷ്ടം. പിന്നെ ഇപ്പോൾ ബ്ലഡിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഞാനിപ്പോൾ ആദ്യമായിട്ട് പ്രൊഫഷണലായിട്ട് അഭിനയിച്ചത് അച്ഛൻ്റെ സമിതിയിൽ തന്നെയാണ്. തൃശ്ശൂർ വ്യാസ എന്ന് പറഞ്ഞ സമിതിയായിരുന്നു അച്ഛന് ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ +1 പഠിക്കുമ്പോഴാണ് പ്രൊഫഷണലായിട്ട് ഇത് കൊണ്ട് നടന്നത്. അതിനുശേഷം കല്യാണത്തോടെ 2-3 വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ 3-4 ഗുരുവായൂർ, ബന്ദുര, പൂരം നാടകവേദി, അങ്ങനെ 2-3 സമിതികളിൽ അഭിനയിച്ചു. അതിനുശേഷമാണ് നമുക്ക് തിരുവനന്തപുരം സൗപർണികയിലേക്ക് ഒരു ഓഫർ കിട്ടുന്നത്. മഹാനായ വിശ്വസാഹിത്യകാരൻ വില്യം ഷേക്സ്പിയറിൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കി ഇതിഹാസം എന്ന് പറയുന്ന ഒരു നാടകമായിരുന്നു 2018 അവർ പുറത്തിറക്കിയത്. അതിൽ 2 മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു. അതിനാണ് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. അതിലൊന്ന് ഷേക്സ്പിയറിൻ്റെ അമ്മയുടെ വേഷം, രണ്ടാമത് അദ്ദേഹത്തിൻ്റെ കാമുകിയുടെ വേഷം. പിന്നത്തെ അത് പിന്നെ അതിനിടയിലാണ് കോവിഡ് വന്നത്. അപ്പോൾ ആ സമയം നമുക്ക് നാടകം കളിക്കാൻ പറ്റിയില്ല, ഒരുപാട് സ്റ്റേജ് നഷ്ടപ്പെട്ടു. പിന്നീട് കോവിഡിന് ശേഷം നമ്മൾ 100-ലധികം സ്റ്റേജിൽ അത് അവതരിപ്പിച്ചു. ഏകദേശം ഒരു 600-ഓളം സ്റ്റേജ് നമ്മൾ ഇതിഹാസം അവതരിപ്പിച്ചു. അതിനുശേഷം അവരെ രണ്ടാമത്തെ സ്റ്റേറ്റ് അവാർഡിൻ്റെ നാടകമാണ് മണികർണിക. അതിൽ ഝാൻസി റാണിയുടെ വേഷമാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ രണ്ടാമത്തെ അവാർഡിന് എന്നെ അർഹയാക്കിയത്. ഇപ്പോൾ പൊതുവേ പുതിയ പുതിയ യുവാക്കൾ അല്ലെങ്കിൽ യുവതികളൊക്കെ നാടകത്തിലേക്ക് വരുന്നൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, സാമ്പത്തികമായിട്ടും ഒരുപാട് മെച്ചപ്പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നാടകത്തിൻ്റേത്.
ഏകമകൻ മഹാദേവും പാരമ്പര്യം പിന്തുടർന്ന് നാടകത്തിന്റെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പുതിയ നാടകത്തിനായി സ്ക്രിപ്റ്റ് എഴുതുന്ന തിരക്കിലാണ് ഈ 10ാം ക്ലാസ്സുകാരൻ. മികച്ച കഥാപാത്രങ്ങൾ കിട്ടിയാൽ സിനിമയിൽ ഒരു കൈ നോക്കാമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നാടക അരങ്ങിൽ ലഭിക്കുന്ന അംഗീകാരങ്ങളും സംതൃപ്തിയും പകരം വെക്കാനാകാത്തതാണെന്നാണ് ഗ്രീഷ്മയുടെ നിലപാട്. നാടക അരങ്ങുകളിൽ സ്ത്രീ പ്രാതിനിധ്യം കുറയുന്ന വർത്തമാനകാലത്ത് അഭിനയം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഗ്രീഷ്മയെ പോലെയുള്ളവർ നാടകവേദികൾക്ക് കരുത്തു പകരുമെന്നതിൽ സംശയമില്ല.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.